കബഡിയുടെ ജന്മനാട്? ബംഗ്ലാദേശ്, ഇന്ത്യ, ശ്രീലങ്ക, നേപ്പാൾ. ശരിയുത്തരം ഇന്ത്യ. നിർബന്ധബുദ്ധി ഏറ്റവും കൂടിയ പുരുഷ നക്ഷത്രം? പുണർതം, അനിഴം, അശ്വതി, തൃക്കേട്ട. ഉത്തരം തൃക്കേട്ട. ഇണചേരലിനു ശേഷം ആണീച്ച മരിക്കുന്നത് ഏത് ജീവിയിലാണ്? ഈച്ച, തേനീച്ച, ചിലന്തി, കരിവണ്ട്. ഉത്തരം കരിവണ്ട്. വായിലെ ദുർഗന്ധം മാറ്റാൻ നല്ല ഇല ഏത്? മാവില, വേപ്പില, പുതിനയില, തുളസിയില. ശരിയുത്തരം പുതിനയില. കോഴിമുട്ടയേക്കാൾ പ്രോട്ടീൻ കൂടുതലുള്ളത് എന്തിലാണ്? ചീര, ചൂര, സോയ, കാടമുട്ട. ശരിയുത്തരം കാടമുട്ട. ചൂടുകാലത്ത് വളരെ പെട്ടെന്ന് വളരുന്ന ശരീരഭാഗം ഏത്? ത്വക്ക്, മുടി, കാൽരോമം, നഖം. ശരിയുത്തരം നഖം. വൈറസ് എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം എന്ത്? വിഷം, മരുന്ന്, അസുഖം, ജീവൻ. ശരിയുത്തരം വിഷം. ആരോഗ്യമുള്ള ഒരു വ്യക്തിയുടെ പല്ലുകളുടെ എണ്ണം എത്ര? മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്തി ആറ്, മുപ്പത്തി എട്ട്. ശരിയുത്തരം മുപ്പത്തി രണ്ട്. ന്യൂമോണിയ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ശ്വാസകോശം, ഹൃദയം, വൻകുടൽ, കരൾ. ശരിയുത്തരം ശ്വാസകോശം. വികാരം കൂടാൻ പുരുഷലിംഗത്തിൽ തേക്കേണ്ട എണ്ണ ഏത്? കടുകെണ്ണ, നല്ലെണ്ണ, വെളിച്ചെണ്ണ, പച്ചെണ്ണ. ഉത്തരം വെളിച്ചെണ്ണ. വികാരം കൂടാൻ പുരുഷലിംഗത്തിൽ തേക്കേണ്ട എണ്ണ ഏത്? കടുകെണ്ണ, നല്ലെണ്ണ, വെളിച്ചെണ്ണ, പച്ചെണ്ണ. ഉത്തരം വെളിച്ചെണ്ണ. നിർബന്ധബുദ്ധി ഏറ്റവും കൂടിയ പുരുഷ നക്ഷത്രം? പുണർതം, അനിഴം, അശ്വതി, തൃക്കേട്ട. ഉത്തരം തൃക്കേട്ട.
ഇണചേരലിനു ശേഷം ആണീച്ച മരിക്കുന്നത് ഏത് ജീവിയിലാണ്? ഈച്ച, തേനീച്ച, ചിലന്തി, കരിവണ്ട്. ഉത്തരം കരിവണ്ട്. വായിലെ ദുർഗന്ധം മാറ്റാൻ നല്ല ഇല ഏത്? മാവില, വേപ്പില, പുതിനയില, തുളസിയില. ശരിയുത്തരം പുതിനയില. കോഴിമുട്ടയേക്കാൾ പ്രോട്ടീൻ കൂടുതലുള്ളത് എന്തിലാണ്? ചീര, ചൂര, സോയ, കാടമുട്ട. ശരിയുത്തരം കാടമുട്ട. ചൂടുകാലത്ത് വളരെ പെട്ടെന്ന് വളരുന്ന ശരീരഭാഗം ഏത്? ത്വക്ക്, മുടി, കാൽരോമം, നഖം. ശരിയുത്തരം നഖം. കബഡിയുടെ ജന്മനാട്? ബംഗ്ലാദേശ്, ഇന്ത്യ, ശ്രീലങ്ക, നേപ്പാൾ. ശരിയുത്തരം ഇന്ത്യ. വൈറസ് എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം എന്ത്? വിഷം, മരുന്ന്, അസുഖം, ജീവൻ. ശരിയുത്തരം വിഷം. ഞരമ്പിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പഴം ഏത്? ചക്ക, നാരങ്ങ, ചെറി, സപ്പോട്ട. ഉത്തരം ചെറി. ദേഹത്ത് ചുളിവ് കൂടുന്ന ഭക്ഷണം ഏത്? ചോറ്, പഞ്ചസാര, പാല്, ചായ. ഉത്തരം പഞ്ചസാര. ബി പി കുറയ്ക്കാൻ കഴിക്കേണ്ട പഴം ഏത്? വാഴപ്പഴം, തക്കാളി, ലിച്ചി, ഓറഞ്ച്. ഉത്തരം ലിച്ചി. എന്നും ടെൻഷനായാൽ തകരാറിലാകുന്നത് എന്ത്? ശ്വാസകോശം, ഹൃദയം, ചെവി, കണ്ണ്. ഉത്തരം ഹൃദയം. സെക്സ് ആസ്വാദനം തകരാറിലാക്കുന്ന അസുഖം ഏത്? Sugar, cholesterol, thyroid, pressure. ഉത്തരം ഷുഗർ. ന്യൂമോണിയ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ശ്വാസകോശം, ഹൃദയം, വൻകുടൽ, കരൾ.
ശരിയുത്തരം ശ്വാസകോശം. ഗർഭം ഇല്ലാതാക്കാൻ പണ്ടുകാലത്ത് ഉപയോഗിച്ചിരുന്നത് എന്ത്? എരുക്ക്, പപ്പായ, മുരിങ്ങ, കയ്പ. ശരിയുത്തരം എരുക്ക്. വാലിൽ വിഷം സൂക്ഷിക്കുന്ന ജീവി ഏത്? തേൾ, പല്ലി, ചീങ്കണ്ണി, തേനീച്ച. ശരിയുത്തരം തേൾ.